സൂറത്ത് യാസീൻ നാം പതിവായി ഓതുന്ന സൂറത്താണ് ആ സൂറത്ത് യാസീൻ ഈ വീഡിയോയിൽ പറയുന്ന ഈ രൂപത്തിൽ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഇന്നാലിന്ന ദിവസങ്ങളിൽ ഓതിയാൽ ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്നും അത് വളരെ മുജറബാണ് മുജറബ് എന്ന് പറഞ്ഞാൽ ഇത് പ്രാക്ടീസ് ചെയ്ത് ഇതിങ്ങനെ പരീക്ഷിച്ചു നോക്കിയിട്ട് ഏത് ആവശ്യത്തിന് വേണ്ടിയാണോ ആ ദിവസങ്ങളിൽ അത് ചെയ്തിട്ടുള്ളത് ആ ആവശ്യം പൂർത്തീകരിച്ച് കിട്ടിയ ആ ഫലം ലഭിച്ച ഒരു അമലുകൂടെയാണ് ഈ ഒരു അമൽ അതുകൊണ്ട് തന്നെ വീഡിയോ മുഴുവനായി കണ്ട് ഇതിന്റെ തുടക്കം മുതൽ എങ്ങനെയാണ് ചെയ്യേണ്ട രൂപം എന്ന് പറയുന്നുണ്ട് അതുപോലെ കൃത്യമായി ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ് ആദ്യമേ ഓർമ്മപ്പെടുത്തട്ടെ ഒരുപാട് ആളുകൾ നാം ഇതിനകം ചെയ്ത വീഡിയോസുകളൊക്കെ കണ്ട് അതിലുള്ളതുപോലെ അമലുകൾ കൃത്യമായി ചെയ്ത് അവർക്ക് ഒരുപാട് കാര്യങ്ങൾ സാധിച്ചതിൻ്റെ സന്തോഷവാർത്ത പേഴ്സണലായിട്ട് എഴുതി അറിയിച്ചവരുണ്ട് ഫോൺ വിളിച്ചറിയിച്ചവരുണ്ട് അതേപോലെ തന്നെ നമ്മുടെ വീഡിയോക്ക് താഴെ കമന്റിൽ എഴുതിയവരുണ്ട് അതൊക്കെ നിങ്ങൾക്ക് ആ വീഡിയോസുകളൊക്കെ കണ്ടാൽ മനസ്സിലാക്കാൻ പറ്റും പ്രത്യേകിച്ച് ഞാൻ എന്താ നമ്മുടെ ആ എന്താ ആൺകുട്ടിയാകാൻ വേണ്ടിയിട്ടുള്ള ആമല് പറഞ്ഞിരുന്നു ഒരു എന്താ നമുക്ക് ആൺകുട്ടി ജനിക്കാനുള്ള ആമല് അതുമായി ബന്ധപ്പെട്ട് ചെയ്ത ആളുകൾക്ക് അതിന്റെ ഫലം ലഭിച്ചത് അതേപോലെ തന്നെ ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടി പന്ത്രണ്ടായിരം ബിസ്മികളുടെ അമൽ പറഞ്ഞിരുന്നു അതൊക്കെ ആ വീഡിയോസ് ഈ ചാനലിലുണ്ട് നിങ്ങൾക്ക് പോയാൽ കാണാൻ പറ്റും ഇനി ശേഷം അത് കണ്ടിട്ട് അതിന് താഴെ ഒരുപാട് ആളുകൾ എഴുതി അറിയിച്ചിട്ടുണ്ട് എന്നിവ അത് ഇനിയും ഒരുപാട് ആളുകൾക്ക് അമലുകൾ ചെയ്ത് അത് കൃത്യമായി ജീവിതത്തിൽ പകർത്തി ഒരുപാട് ആവശ്യങ്ങൾ പൂർത്തീകരിച്ചതിന്റെ സന്തോഷ വാർത്ത അറിയിക്കാനുള്ള തോഫി അള്ളാഹു നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ അഞ്ചുവക്ക സംസ്കാരം നിലനിർത്തണം ആരോടും നമ്മുടെ ഹൃദയത്തിൽ ദേഷ്യമുണ്ടാകരുത് അള്ളാഹുവിനെ മറന്നു ജീവിക്കരുത് ഹറാമില്ലെന്ന് മാറി നിൽക്കണം ഇതൊക്കെ ഈ അമലുകള് ഇത് ശരിയാകാനും തക്വയോട് കൂടെ ജീവിച്ചാലാണ് ഈ അമലുകളൊക്കെ ഫലിക്കുകയുള്ളൂ അള്ളാഹു സുബാന ഹോത്തായ അത്തരം ഒരു ജീവിതം ശിഷ്ടകാലമെങ്കിലും നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഒരുപാട് ആളുകള് സിഹറിന്റെ പ്രശ്നം കൊണ്ട് കൈവിഷത്തിന്റെ അതുപോലെ തന്നെ വിവിധങ്ങളായ വശ വിഷമങ്ങള് കടങ്ങളെ കൊണ്ട് ബുദ്ധിമുട്ടുന്നവര് മാരകമായി ക്യാൻസർ ഉൾപ്പെടെയുള്ള രോഗങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്നവര് ഷെയത്വാനിന്റെ പൈശാചിക ബാധയുമായി ബന്ധപ്പെട്ട് പ്രയാസപ്പെടുന്നവര് ജോലി തടസ്സമുള്ളവര് ഇങ്ങനെ ഒരുപാട് ആളുകളെ വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾ കരുതിയിട്ട് ദ്വായ കേൾപ്പിച്ചിട്ടുണ്ട് അതേപോലെ തന്നെ നമ്മോട് കോണ്ടാക്ട് ചെയ്തവർക്കൊക്കെ നല്ലൊരു ആമൽ അവർക്ക് കൊടുത്തിട്ടുണ്ട് പലരും അത് ചെയ്തുകൊണ്ടിരിക്കുന്നു പലരുടെയും കഴിഞ്ഞിട്ടില്ല അവർ തുടർന്നു തുടർന്നുകൊണ്ടിരിക്കുകയാണ് അള്ളാഹു സുബാനു ഹോബത്തായാലും ചെയ്യുന്ന ആമലുകളിലൊക്കെ വലിയ ഫലം റബ്ബ് സുബാനുഹോത്തായാലും അവർക്ക് നൽകി ഇനിയും സന്തോഷ വാർത്തകൾ അറിയിക്കാനുള്ള തോഫിയൊക്കെ നൽകട്ടെ ഇന്ന് നാം പറയുന്നത് ഈ പറയാൻ പോകുന്നത് പോലെ സൂറത്ത് പാരായണം ചെയ്താൽ സൂറത്ത് പ്രത്യേകത നമുക്കറിയാം സൂറത്ത് ാണ് ഏതൊരാവശ്യത്തിന് വേണ്ടിയാണോ സൂറത്തു യാസീൻ നാം പാരായണം ചെയ്യുന്നത് ആ ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്നാണ് പക്ഷെ നമ്മൾക്ക് ഒന്നും യാസീൻ പാരായണം ചെയ്തിട്ട് ആവശ്യം പൂർത്തീകരിക്കപ്പെടുന്നില്ലല്ലോ അതെന്താണെന്ന് ചോദിച്ചാല് നമ്മൾ ആ ഓതേണ്ട രൂപത്തിലെ മഹ്രജ് ശരിയാക്കി അക്ഷര സ്ഫുടതയോടുകൂടെ തെറ്റുകൂടാതെ ആ നിയമങ്ങളൊക്കെ പാലിച്ചിട്ട് സൂറത്തു യാസീൻ ഓതണം ഇന്നതിനുള്ള സംവിധാനങ്ങളുണ്ട് നിങ്ങൾ സൂറത്ത് യാസീൻ ഓതുമ്പോൾ അതിന്റെ തൊട്ട് മുമ്പായിട്ട് ഏതെങ്കിലും ഒരു അനുസരിച്ച് ഓതുന്ന ആ ഒരു യാസീനെ കേട്ട് മനസ്സിലാക്കി പരമാവധി ചിലതൊന്നും നമുക്ക് ശ്രദ്ധിക്കാൻ കഴിയില്ല പരമാവധി നമ്മുടെ കഴിവിനനുസരിച്ച് സൂറത്ത് യാസീൻ കൃത്യമായി അത് പഠിച്ചു തന്നെ ഓതാൻ വേണ്ടി ശ്രമിക്കണം നമ്മൾ സ്പീഡ് ഓതുമ്പോൾ ഒരുപാട് തെറ്റുകൾ എററുകൾ ഒരുപാട് വരാൻ സാധ്യതയുണ്ട് സൂറത്ത് യാസീൻ കൽബുൽ ഖുർആാൻ അത് ഖുർആാനിന്റെ ഹൃദയമാണ് ഒരുപാട് അമലുകൾ സൂറത്ത് യാസീൻ വെച്ച് ഒരുപാട് അമലുകൾ നാം ചെയ്യാറുണ്ട് ആ വലിയ ഫലവും ലഭിക്കാറുണ്ട് സൂറത്ത് യാസീനിന്റെ അമലുകൾക്ക് അതുകൊണ്ട് തന്നെ ഇപ്പൊ പറയാൻ പോകുന്ന ഈ അമല് വളരെ എഫക്റ്റീവായിട്ടുള്ള അമലാണ് അതുകൊണ്ട് തന്നെ ഈ രൂപത്തിൽ തന്നെ അത് ചെയ്യണം എന്ന് ഓർമ്മപ്പെടുത്തുകയാണ് നമ്മൾ പൈശാചിക ബാധയുമായി ബന്ധപ്പെട്ടവരൊക്കെ വരുന്ന സമയത്ത് അത്തരം വിഷയങ്ങളിലേക്ക് ഇറങ്ങുമ്പോൾ സൂറത്ത് യാസീനിന്റെ ആ ഒരു എഫക്റ്റ് നമുക്ക് കൃത്യമായി മനസ്സിലാക്കാൻ പറ്റും കാരണം ആ അത്രയൊരു ായിട്ട് പ്ലസ് തുറത്താണ് അതുകൊണ്ട് തന്നെ ഈ ഒരു ആമിലെ വളരെ മുജറബാണ് ഇത് വ്യത്യസ്തങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടി ഞാൻ ഈ പറയുന്ന രൂപത്തിലാണ് ഇത് ഓതേണ്ടത് അപ്പൊ ഞാൻ അതിന്റെ രൂപം ഇനി ഇതിൽ എഴുതി കാണിക്കുന്നുണ്ട് പലരും ഞാൻ വീഡിയോസ് ഇടുന്ന സമയത്ത് ഡിസ്പ്ലേയിൽ കാണിക്കണം എന്ന് പറയുന്നുണ്ട് അപ്പോ യാസീൻ ഓതേണ്ട രൂപം എങ്ങനെയാണെന്ന് ചോദിച്ചാല് ഇത് സൂറത്ത് യാസീൻ ഹത്തുമ ചെയ്യേണ്ട ഭർക്കത്താക്കപ്പെട്ട സൂറത്ത് യാസീൻ ഹത്മ ചെയ്യേണ്ട വളരെ മുജറബായ ഒരു രൂപമാണ് ഇതിൽ പറയുന്നത് ആദ്യം ചെയ്യേണ്ടത് നമുക്ക് ഏതൊരു ആവശ്യത്തിന് വേണ്ടിയാണോ ആ ആവശ്യം അതിന് ഏത് ആഴ്ചകളാണ് എന്നുള്ളത് ഞാൻ ഇതിന്റെ അവസാന ഭാഗത്ത് പറയുന്നുണ്ട് ആദ്യമായിട്ട് ചെയ്യേണ്ടത് നമുക്ക് എന്തെങ്കിലും ഒരു ആവശ്യം ഉണ്ട് എന്ന് സങ്കല്പിക്കാം ആ ആവശ്യം ഉണ്ട് എന്നുണ്ടെങ്കിൽ അത് അള്ളാഹുവിന്റെ അടുക്കലിൽ നിന്ന് അങ്ങനെയൊക്കെ ഒരു വിശ്വാസമാണ് അള്ളാഹുവിന്റെ അടുക്കലിൽ നിന്ന് അതിനൊരു എന്താ ഒരു പൂർത്തീകരണം നമുക്ക് ലഭിക്കണം അതിനൊരു തീരുമാനം ലഭിക്കണം എന്നാൽ നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങൾ വേഗം അതിന് തയ്യാറായി വരിക എന്നിട്ട് എന്ത ആവശ്യമാണോ നിനക്കുള്ളത് ആ ആവശ്യം പൂർത്തീകരിക്കണം എന്ന കൂടെ തന്നെ എടുക്കുക ഉളവെടുക്കും ഉള്ള നീയത്ത് വെക്കണം പക്ഷെ നീയത്താണ് വെക്കേണ്ടത് അതോടൊപ്പം തന്നെ എല്ലാ മനസ്സിന്റെ ഉള്ളില് നമ്മൾ ഈ ആവശ്യത്തിന് വേണ്ടിയാണ് ഉളവെടുക്കുന്നത് എന്നുള്ള ചിന്തയോടു കൂടെ തന്നെയാണ് വരേണ്ടത് റു നമുക്ക് ഉത്തരം നൽകും എന്ന ഒരു പ്രതീക്ഷയോടുകൂടെയാണ് അമലിലേക്ക് പ്രവേശിക്കേണ്ടത് അപ്പോ അത് ഇതിന്റെ തുടക്കം മുതൽ ഒടുക്കം വരെ അള്ളാഹു എന്റെ ഇജാമ്പത്ത് നൽകും എന്ന പ്രതീക്ഷയോട് കൂടെ തന്നെയാണ് അവന് എല്ലാ പ്രവർത്തനങ്ങളിലും ഒഴുകേണ്ടത് ഉളു എടുക്കുന്നത് മുതൽ അവൻ അതിനു വേണ്ടി ഒരുങ്ങുന്നത് മുതൽ എല്ലാം അവൻ അങ്ങനെ തന്നെയാണ് ചെയ്യേണ്ടത് എന്നിട്ട് പുരുഷന്മാരാണെങ്കിൽ തലമറച്ച് വെള്ളവസ്ത്രം ധരിക്കാൻ പറ്റുന്ന ഒരു വെള്ളവസ്ത്രം ധരിച്ച് ആ അത്ര പൂശി അതേപോലെ തന്നെ സുഗന്ധങ്ങളൊക്കെ പൂശി വളരെ റാഹത്തായിട്ട് സൂറത്തു യാ യാസീൻ പാരായണം ചെയ്യാൻ വേണ്ടിയിരിക്കുക യാസീൻ പാരായണം ചെയ്യുന്നതിന്റെ മുമ്പ് മുന്നിട്ടിരിക്കണം എന്നുള്ളത് നൂറ് പ്രാവശ്യം ആദ്യം ചൊല്ലണം അപ്പൊ അതിന്റെ രൂപം നേരെ എടുക്കുക ഉളവ് എടുത്ത് കിബിലായിലേക്ക് നേരെ മുന്നിട്ടിരിക്കുകയ സാന്നിധ്യത്തോടുകൂടെ ഞാൻ എന്റെ ആവശ്യത്തിന് വേണ്ടിയിട്ടാണ് വേറെ ചിന്തകൾ ഉണ്ടാകാൻ പാടില്ല അജ്നബിയായ കലാമ് അന്യ സംസാരങ്ങളൊന്നും ഉണ്ടാകാൻ പാടില്ല ആ സമയത്ത് ആരും നമ്മളോട് സംസാരിക്കാനോ നമ്മൾ അവരോട് സംസാരിക്കാനോ ഒന്നും പാടില്ല നൂറ് പൂർത്തിയാക്കിയതിന് ശേഷം സൂറത്ത് യാസീൻ പാരായണം ചെയ്യാം സൂറത്ത് യാസീൻ എങ്ങനെയാണ് പാരായണം ചെയ്യേണ്ടതെന്നാണ് ഇവിടെ ഈ സൈഡിലെ ഈ സൈഡിൽ എഴുതി കാണിച്ചിട്ടുള്ളത് അപ്പൊ എങ്ങനെ സൂറത്ത് യാസീൻ പാരായണം ചെയ്യേണ്ടത് സൂറത്ത് യാസീനിലെ പന്ത്രണ്ടാമത്തെ ആയത്ത് മുബീൻ ഭാഗത്ത് എത്തുമ്പോ മൂന്ന് തവണ നാം ഏതു കാര്യത്തിന് വേണ്ടിയാണോ നാം ഇത് ഓതുന്നത് ആ കാര്യം അള്ളാഹുവിനോട് മൂന്ന് തവണ ചോദിക്കും അപ്പൊ ചിലപ്പോ ഒരു പക്ഷെ നമ്മുടെ രോഗം മാറാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ നമുക്ക് നല്ലൊരു ജോലി ലഭിക്കാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ നമുക്ക് നമ്മുടെ മകന് നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും നല്ല ലഹരിയുമായി ബന്ധപ്പെട്ട മകനായിരിക്കും നന്നാവാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ നമ്മുടെ കുടുംബ ജീവിതത്തിലെ ഒരു ഒരു തകർച്ച വന്നിട്ടുണ്ട് അതൊന്ന് റാഹനത്താകാൻ വേണ്ടിയിട്ടായിരിക്കും അല്ലെങ്കിൽ വീടും സ്ഥലവും പൊരീടൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ടാവും അത് ശരിയാവാൻ വേണ്ടിയിട്ടായിരിക്കും ഇങ്ങനെ എന്താവശ്യങ്ങളാണോ ഏതൊരു ആവശ്യത്തിന് വേണ്ടിയിട്ടാണോ ഇപ്പൊ ഇരുന്നെന്നുള്ളത് അവനും അള്ളാഹുവിനും അറിയാലോ ആ ആവശ്യം മൂന്ന് തവണ പന്ത്രണ്ടാമത്തെ ആയത്തെത്തുമ്പോൾ അവിടെ മൂന്ന് തവണ അത് ചൊല്ലുക അതേപോലെ തന്നെ എസ് ബെഹോൻ നാൽപ്പതാമത്തെ ആയത്ത് ഫി ഫലക്കി എസ് ബഹോൻ എന്ന് പറയുന്ന നാൽപ്പതാമത്തെ ആയത്തെത്തുമ്പോൾ മൂന്ന് പ്രാവശ്യം അള്ളാഹുവിനോട് ചോദിക്കുക മിർ റഹീം എന്ന ആയത്ത് ആ തവണ ആവർത്തിക്കുക അവിടെ ഇത് ഇത് ചോദിക്കേണ്ടതില്ല അവിടെ തവണ ആവർത്തിക്കുക പിന്നെ എന്താ ഇങ്ങനെ ചെയ്തതിന് ശേഷം ഇങ്ങനെ ചെയ്തതിന് ശേഷം അവൻ ആ യാസീനെ പൂർത്തിയാക്കുക പൂർത്തിയാക്കുന്നതിന്റെ ഇടയിലെ അടുത്ത ഭാഗത്തും എത്തുന്ന സമയത്ത് അടുത്ത ഭാഗത്തുന്ന സമയത്ത് ഏർ പതിനേഴാമത്തായൽ ബലാ ഉൽ മുബീൻ എന്ന് പറയുന്ന സ്ഥാനം ആ സ്ഥലത്തെത്തുമ്പോൾ പതിനേഴാമത്തെത്തുമ്പോൾ ഒരു പ്രാവശ്യം അള്ളാഹുവിനോട് ആവശ്യം പിന്നെ ഇരുപത്തിനാലാമത്തെ ആയത്തെത്തുമ്പോൾ ഒരു പ്രാവശ്യം പറയാ അദുവും മുബീൻ എന്ന അറുപതാമത്തെ ആയത്തെത്തുമ്പോൾ ഒരു പ്രാവശ്യം പറയാ പിന്നെ അറുപത്തി ഒമ്പതാമത്തെ ആയത്തെത്തുമ്പോൾ ഒരു പ്രാവശ്യം പറയാ ഹസീമും മുബീൻ എന്ന് പറയുന്ന എഴുപത്തി ഏഴാമത് പ്രാവത്തെത്തുമ്പോൾ ഒരു പ്രാവശ്യം ആ ആവശ്യത്തിന് പറയാ ഈ രൂപത്തിൽ സൂറത്ത് സൂറത്ത്യാസിൻ പൂർണ്ണമായിട്ട് പാരായണം ചെയ്യുക ഇത് ഒരൊറ്റ ഇരുത്തത്തിലാണ് ചെയ്യേണ്ടത് ആ ഇരുത്തത്തിൽ കിബിലായിലേക്ക് മുന്നിട്ടാണ് ചെയ്യേണ്ടത് ചെയ്യുന്നതിൻ്റെ തൊട്ട് മുമ്പ് ഞാൻ ആ പറഞ്ഞ രൂപത്തിൽ തന്നെ സൊലാത്ത് ചൊല്ലിയിട്ടാണ് തുടങ്ങേണ്ടത് അതിനുശേഷം അവൻ പച്ചമലയാളത്തിൽ അള്ളാഹുവിനോട് ആ ആവശ്യം പറഞ്ഞ് ദ്വാന ചെയ്യുക അതോടുകൂടെ അവൻ ഏതൊരു ആവശ്യത്തിനു വേണ്ടിയിട്ടാണ് മഹാന്മാർ പറഞ്ഞു കേട്ടില്ല സൂറത്ത് യാസിൻ ലിമാ അത് ഏതൊരു ആവശ്യം ണോ ഓതുന്നത് ആവശ്യം പൂർത്തീകരിക്കപ്പെടുമെന്നാണ് എന്നാണ് അപ്പൊ ആ നീയത്തോടു കൂടെ ഇത് ചെയ്താൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആവശ്യം പൂർത്തീകരിക്കപ്പെടും നിശാൽ ഒരുപാട് സ്ഥലങ്ങളിൽ പോയിട്ട് ഒരിക്കലും എന്ന് കരുതിയ നിങ്ങളുടെ ഹൃദയാന്തരങ്ങളിൽ വ്രണപ്പെട്ടു കിടക്കുന്ന നീറുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഇല്ലേ അതിനൊരു പരിഹാരം ലഭിക്കാൻ ഈ രൂപത്തിൽ ചെയ്തു നോക്കൂ ഇതിൽ ചെയ്യേണ്ട ആവശ്യം എന്താണെന്ന് വെച്ചാൽ നമ്മുടെ എന്തെങ്കിലും ഒരു പ്രധാനപ്പെട്ട ഒരു ഒരു കഥ ഒരു ഹാജത്ത് ഒരാവശ്യം പൂർത്തീകരിക്കാൻ വേണ്ടിയാണ് ഇത് ചെയ്യുന്നത് ഒരു നല്ലൊരു ജോലി ലഭിക്കണം അതിനു വേണ്ടിയാണോ ഇത് ചെയ്യുന്നത് അല്ലെങ്കിൽ നമുക്ക് പി എസ് സി എഴുതി നല്ലൊരു ഇത് ലഭിക്കണം അതേപോലെ തന്നെ നീറ്റ് എക്സാം ഒരുപാട് ആളുകൾ എന്നോട് കോണ്ടാക്ട് ചെയ്യുന്ന വിഷയമാണ് എന്നാൽ അത്തരം ഒരു ആവശ്യ പൂർത്തീകരണത്തിന് വേണ്ടിയാണോ ഇത് ചെയ്യുന്നത് എന്നാൽ ഇത് ത് വെള്ളിയാഴ്ച രാവിലാണ് ചെയ്യേണ്ടത് മനസ്സിലായില്ല വെള്ളിയാഴ്ച രാവിലെ ഇനി നമുക്ക് ഒരുപാട് ആളുകളുടെ ഭാഗത്ത് നിന്ന് ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ നമ്മുടെ കുടുംബങ്ങളുടെ ഭാഗത്ത് നിന്ന് അല്ലെങ്കിൽ ഏതെങ്കിലും ഭാഗങ്ങളിൽ നിന്ന് ഒരു ഒരു പ്രയാസം നമുക്കുണ്ട് ഭയങ്കരമായിട്ട് നമ്മളെ വേദനിപ്പിക്കുന്നു നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നു നമ്മളെ പ്രയാസപ്പെടുത്തുന്നു ഇത്തരം ഒരു വിഷയം തട്ടിപ്പോകാൻ വേണ്ടിയാണോ നിങ്ങൾ ചെയ്യുന്നത് ഒരു വിഷയം തട്ടിപ്പോകാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ സിഹറുവായി ബന്ധപ്പെട്ട വിഷയം ബാക്കിലാകാൻ ഇങ്ങനെ ഒരു വിഷയം ഉയർന്ന പോകാൻ അത് നിങ്ങൾ ചെയ്യുന്നത് എന്നാൽ ഇത് ചെയ്യേണ്ടത് ചൊവ്വാഴ്ചയാണ് മനസ്സിലായല്ലോ അപ്പൊ ഇത് ഏത് സമയത്താണ് ചെയ്യേണ്ടത് ഇത് ഈ പറഞ്ഞ എല്ലാ അമലുകളും ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ചെയ്യുക അല്ല എന്നുണ്ടെങ്കിൽ അവർക്ക് ഫ്രീ കിട്ടുന്ന ഒരു സമയത്ത് ചെയ്യുക ഏറ്റവും നല്ലത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ചെയ്യലാണ് ഇതിൽ ഏറ്റവും നല്ലത് ഏറ്റവും നല്ലത് ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷം ചെയ്യലാണ് ആ നിസ്കാരങ്ങളിൽ വെച്ച് ഏറ്റവും നല്ലത് അത് സുഭ നിസ്കാരത്തിന് ശേഷം ചെയ്യലാണ് വെള്ളിയാഴ്ച രാവിലെ ചെയ്യുമ്പോൾ അത് അകരിപ് നിസ്കാരത്തിന് ശേഷം ചെയ്യലാണ് ഏറ്റവും അഫ്ലായ രൂപ എങ്ങനെ ചെയ്യേണ്ടത് അപ്പൊ വ്യാഴാഴ്ച ചെയ്യുകയാണ് വ്യാഴാഴ്ച ഇത് ചെയ്യേണ്ടത് ആരാണ് വ്യാഴാഴ്ച ചെയ്യേണ്ടത് ഈ പറഞ്ഞ ആവശ്യങ്ങൾ എന്തെങ്കിലും നേടിയെടുക്കാനുള്ള ആളുകള് ചൊവ്വാഴ്ച ഈ വിഷയം ഈ ആമല ചെയ്യേണ്ടത് എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ തട്ടിപ്പോകാൻ ഞാൻ നേരത്തെ പറഞ്ഞില്ല ശത്രുക്കളുമായി ബന്ധപ്പെട്ട വിഷയങ്ങള് പോകാൻ വേണ്ടിട്ട് ഞായറാഴ്ച ചെയ്യേണ്ടത് നല്ലൊരു ഉയർച്ച ഒരു ഇജ്ജത്ത് നമ്മൾ ആളുകളുടെ മുമ്പിലൊക്കെ ഒരു വിലയും ഇല്ലാതെ ഒരാളും നമ്മെ ഒരു ഒരു വിലയും കാണിക്കാതെ കറിവേപ്പിലയെ പോലെ വെറുതെ ഒരാൾ മുമ്പിൽ ഒരു വിലയില്ല അങ്ങനെ ജീവിക്കുന്ന തന ഒരു താഴ്ന്ന രൂപത്തിൽ ഒരു ഒരു ദില്ലത്തിലായി ജീവിക്കണം എന്നാൽ നമുക്ക് നല്ലൊരു ഇജ്ജത്തും അഭിമാനവും ഒരു സന്തോഷമൊക്കെ ലഭിക്കാൻ വേണ്ടിട്ടാണെങ്കിൽ ഇത് ഞായറാഴ്ചയാണ് ചെയ്യേണ്ടത് കടം വീടാൻ വേണ്ടിയാണോ ഈ അമല് ചെയ്യേണ്ട ചെയ്യുന്നത് എന്നാൽ കടം പീടാനാണെങ്കിൽ ഈ അമല ചെയ്യേണ്ടത് അത് തിങ്കളാഴ്ചയാണ് ഈ ആമൽ ചെയ്യേണ്ടത് മനസ്സിലായില്ലേ കടം വീടാനാണെങ്കിൽ ഇത് തിങ്കളാഴ്ചയാണ് ഈ ആമൽ ചെയ്യേണ്ടത് അങ്ങനെ ഈ ആമൽ ചെയ്ത് ഞാൻ ഇത് വീഡിയോയിൽ ഞാൻ എപ്പോഴും പറയാറുണ്ട് എൻ്റെ അടുത്തുള്ള ഇത്തരം ആമലുകളൊക്കെ ഞാൻ എന്നോട് ഫോൺ വിളിച്ച് വിഷയങ്ങൾ ചോദിക്കുന്നവർക്കൊക്കെ പറഞ്ഞു കൊടുക്കാറുണ്ട് അത് ഇന്ന് തുടങ്ങിയതല്ല ഒരുപാട് കാലമായിട്ട് ഇത് പറഞ്ഞു കൊടുക്കാറുള്ള ആമലാണ് അപ്പൊ അവരൊക്കെ അത് ചെയ്ത് അവർക്കൊക്കെ സന്തോഷം ലഭിച്ചത് അവരറിയിച്ചിട്ടുണ്ട് അപ്പോൾ ഇത് ചെയ്യുമ്പോൾ ഇത് ഒരുപാട് നമുക്ക് എന്നെ നേരിട്ട് പേഴ്സണൽ ഒരുപാട് അനുഭവങ്ങൾ ഇതിലുണ്ട് നിങ്ങളിത് ചെയ്യുമ്പോൾ ആ ഒരു വിശ്വാസത്തോടു കൂടെയാണ് ചെയ്യേണ്ടത് പിന്നെ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞതുപോലെ ഏത് അമലും ഫലിക്കണമെങ്കിൽ റബ്ബിനെ മറക്കാതെ ജീവിക്കണം അഞ്ചു പക്കത്ത് സംസ്കാരം നിലനിർത്തണം ഹറാമിൽ നിന്ന് മാറി നിൽക്കണം ഇനി അങ്ങനെയൊക്കെ ചെയ്യുന്ന ആളുകളാണെങ്കിൽ ഹറാമുമായി ബന്ധപ്പെട്ട ആളാണ് തെറ്റുകളില് മദ്യപിച്ചയാളാണ് തെറ്റുകളൊക്കെ ചെയ്ത ആളാണ് എന്നാൽ പശ്ചാത്തപിക്കുക അതിനൊരു പ്രത്യേക സമയമില്ല തൗബ ചെയ്യുക എല്ലാവരും തൗബ ചെയ്യുക എന്നറിയുമ്പോ അതിന് റമലാന് വരണം റമലാം വന്നിട്ട് ഇരുപത്തിയേഴാം ആവണം എന്നാലേ തൗബ ചെയ്യാൻ പറ്റൂ അങ്ങനെയൊന്നുമില്ല തൗബ എപ്പോഴും ചെയ്യ നിങ്ങൾ ആരും അറിയണ്ട നീയും നിന്റെ റബ്ബ് മാത്രം അറിയുന്ന ഏതെങ്കിലും ഒരു ഒരു രാത്രിയിൽ അർദ്ധരാത്രിക്ക് ശേഷം നീയും നിന്റെ റബ്ബ് മാത്രം അറിയുന്ന ഒരു സമയമുണ്ട് ആ സമയത്തിന് നീ നിന്റെ റബ്ബിന്റെ മുമ്പിൽ നീ ഒലിപ്പിക്കുന്ന ഒരു കണ്ണുനീർത്തുള്ളി അത് മാത്രം മതി നീ ജനിക്കപ്പെട്ട ഒരു കുഞ്ഞിനെ പോലെ പാപമുക്തമായി ദോഷങ്ങളില്ലാത്ത ഒരു നല്ല ഹൃദയമുള്ള ഒരാളായി മാറാൻ അങ്ങനെ ഒരു ദിവസം തയ്യാറെടുത്താൽ മതി നമ്മൾ എത്ര ഹറാമുകൾ കണ്ടിട്ടുണ്ടല്ലേ ഹറാമായ ബന്ധങ്ങൾ ഭർത്താവ് അറിയാതെ ഭാര്യ മറ്റുള്ളവരോട് ബന്ധം സ്ഥാപിച്ചത് അല്ലെ ഇത് കേൾക്കുന്നവരുടെ നെഞ്ചു പിടക്കണം ഇത് കേൾക്കുമ്പോൾ ഭർത്താവ് അറിയാതെ ഭർത്താവ് പ്രവാസി ആയിരിക്കാം ഭാര്യ മറ്റുള്ളവരോട് ബന്ധം സ്ഥാപിച്ച് അതിങ്ങനെ വളർത്തിക്കൊണ്ടുവന്ന് ആ ഹറാമായ ബന്ധം നിലനിർത്തിക്കൊണ്ടിരിക്കുന്നവര് അതേപോലെ തന്നെ ഭാര്യ അറിയാതെ ഭർത്താവ് പ്രവാസ ലോകത്തു നിന്നും നാട്ടിൽ നിന്നൊക്കെ ആയിട്ട് ഏതെങ്കിലും ഒരു അവസരം കിട്ടുമ്പോൾ ആരുടെയെങ്കിലും ഒരു പുഞ്ചിരിക്ക് കീഴ്പ്പെട്ട് കീഴ്പെട്ട് അവരുമായിട്ട് ഹറാമിന്റെ ബന്ധം നിലനിർത്തുന്നവരെ ഈ ശബ്ദം കേൾക്കുന്ന ഈ സമയം തന്നെ പടച്ച റബിന് വിചാരിച്ച് ആ ബന്ധം സ്റ്റോപ്പ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കുന്നുണ്ടോ നിങ്ങളുടെ ഹൃദയത്തിൽ വലിയ ഭാഗ്യവാന്മാരാണ് അള്ളാഹു നമുക്ക് ഹറാമിന്റെ ബന്ധങ്ങളിൽ നകന്നു നിൽക്കാനുള്ള വലിയ തോഫിയ ക്രബ്ബ് ഭവത്താൽ നമുക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അപ്പോ ഇത്തരം അടലുകൾ ചെയ്യുമ്പോൾ ഹെറാമിൽ നിന്ന് മാറി നിൽക്കണം നല്ല ഹൃദയശുദ്ധിയോടുകൂടെ ആകണം അഞ്ചു വക്കത്ത് ം നിലനിർത്തണം ഇനി ഇത് ഒരുപാട് നിസ്കാരങ്ങളെ കള്ള ആയിട്ടുണ്ടോ അതാണ് കഴിഞ്ഞ ദിവസം പലരും ചോദിച്ചത് ഒരുപാട് നിസ്കാരങ്ങളെ കള്ള ഇനി എന്താ ഞാൻ ചെയ്യാ ഇനി എനിക്കിതിന് എന്തെങ്കിലും പരിഹാരം ഉണ്ടോ എന്ന് ചോദിച്ചവർക്ക് നിങ്ങൾ ആ നിസ്കാരം കല ആയിട്ടുണ്ട് ഇനി എന്താ ചെയ്യാന്ന് ചോദിച്ചില്ലേ അത് തന്നെ ഒരു പോസിറ്റീവാണ് അങ്ങനെ ചോദിക്കാൻ നിങ്ങൾക്ക് കഴിഞ്ഞല്ലോ നിങ്ങൾക്കൊരു പശ്ചാത്താപം മനസ്സുണ്ട് റബ്ബിനോട് എപ്പോഴും ചോദിക്കുക അല്ല എന്റെ നിസ്കാരം കല ആയിട്ടുണ്ട് ഞാൻ നിസ്കരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം നിസ്കരിക്കുന്നു എന്റെ കലാ ആയ നിസ്കാരം കലാ വീട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ നിസ്കരിക്കുമ്പോൾ രണ്ട് പ്രാവശ്യം നിസ്കരിക്കുന്നുണ്ട് അതിലൊന്ന് കലാ വീട്ടുന്ന സുഭ്യ നിസ്കാരമാണ് ഞാൻ എന്റെ കഴിവിന്റെ പരമാവധി ഇങ്ങനെ ഇങ്ങനെ ഞാൻ കലാ വീട്ടി കലാ വീട്ടി കൊണ്ടുവരുന്നുണ്ട് എനിക്ക് പുറത്തു തരണേ എന്ന് പറഞ്ഞാൽ അവൻ അവൻഫാറാണ് അവൻ ഖഫൂർ ആണ് അവൻ റഹ്മാനാണ് അവൻ ാണ് അവൻ കരുണയുള്ളവനാണ് ദയാലുവാണ് അവൻ അടിയാറുകൾക്ക് അടിമകൾക്ക് ദോഷങ്ങൾ പൊറത്തു കൊടുക്കുന്നവനാണ് നൂറാളുകളെ കൊന്ന് തൊണ്ണൂറ്റൊമ്പത് ആളുകളെ കൊന്ന് നൂറാമത്തെ ആളെ കൊന്നതെങ്ങനെയെന്നറിയോ തൊണ്ണൂറ്റൊമ്പത് ആളുകളെ കൊന്നിട്ട് ഒരു ഒരാളുടെ അടുക്കൽ വന്നിട്ട് എനിക്ക് എനിക്ക് ദോഷം പുറത്തു വരുമോ എനിക്ക് തോപയുണ്ടോ എന്ന് ചോദിച്ചപ്പോ നിനക്കെങ്ങനെ തോപ്പ കിട്ടാൻ ഇനി തൊണ്ണൂറ്റൊമ്പത് ആളുകളെ കൊന്നില്ലേ എന്ന് പറഞ്ഞ് അയാളെയും കൊന്നു അങ്ങനെ നൂറ് പൂർത്തിയാക്കി അങ്ങനെ അയാൾ ഈ ലോകത്തോട് പുറത്തു വന്നിട്ട് ർക്കിച്ചില്ലേ ഇവനെ ഞാൻ കൊണ്ടുപോക ഞാൻ ഞാനും നല്ല റോഹിനെ കൊണ്ടുപോകുന്ന മലക്കുകൾ വന്നു ചീത്ത റോഹിനെ കൊണ്ടുപോകുന്ന മലക്കുകൾ വന്നു അവസാനം കൊണ്ടുപോയത് നല്ല മലക്കുകളല്ലേ കൊണ്ടുപോയത് അള്ളാഹു വഹ്ഫാറാണ് അവൻ ദയാലുവാണ് അവൻ അടിയാറുകളായ അടിമകളോട് അങ്ങേറ്റം സ്നേഹമുള്ളവനാണ് റബ്ബിനോട് ചോദിച്ചാൽ മതി നിഷ ഈ ആമല് വളരെ കൃത്യമായി ചെയ്താൽ അതിന് വലിയ ഫലം ലഭിക്കും അള്ളാഹു സുബാന നാം ഈ ചെയ്യുന്ന ആമലിന് വലിയ